ഈ എൻ്റെ ചെറിയ ജീവിതത്തിൽ ഞാൻ ഒരുപാട് രാജ്യങ്ങളെ കറൻസി എൻ്റെ കൈകൊണ്ട് ഞാൻ തൊട്ടിട്ടുണ്ട്, അത് ഉപയോഗിച്ചിട്ടുണ്ട്, അതുകൂടാതെ ഒരുപാട് സമ്പാദിച്ചിട്ടുണ്ട്. ഈ ചെറിയ ലൈഫിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പടച്ചോൻ എത്തിച്ചിട്ട് ഒരുപാട് പൈസ ഉണ്ടാക്കേണ്ട കഴിവ് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ എൻ്റേതല്ലാത്ത കാരണം കൊണ്ട് ഞാൻ ഉണ്ടാക്കിയതിനേക്കാളും പതിമടങ്ങ് എനിക്ക് എൻ്റെ ബിസിനസ്സിൽ നഷ്ടങ്ങൾ സംഭവിച്ചു. പിന്നെയുള്ള എൻ്റെ ജീവിതം എൻ്റെ വേണ്ടപ്പെട്ടവരിൽ നിന്ന് നഷ്ടപ്പെട്ട ആ തുക തിരിച്ചു പിടിക്കുവാനും അതിനുപരി അതിനേക്കാൾ കൂടുതൽ സമ്പാദിക്കാനുമായിരുന്നു എൻ്റെ തിടുക്കം. അങ്ങനെ ഏകദേശം ഒരു വർഷം പിന്നിട്ടു. എനിക്ക് സംഭവിച്ച നഷ്ടത്തിനെ ഞാൻ റിക്കവറി ചെയ്ത് വരികയായി. ആ ഒരു സമയത്തായിരുന്നു ആ ഞെട്ടലോടുകൂടിയുള്ള എന്നിൽ വന്ന രണ്ടാമത്തെ നഷ്ടത്തിൻ്റെ കണക്ക് എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. ആദ്യം സംഭവിച്ച നഷ്ടം ഞാൻ കരുതി അറിവില്ലായ്മ കൊണ്ട് പറ്റിപ്പോയ ഒരു അബദ്ധം. പക്ഷേങ്കിൽ വീണ്ടും അത് ആവർത്തിച്ച സമയത്താണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയത്, ഇത് അബദ്ധമല്ല, മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് നഷ്ടപ്പെടുത്തിയതാണെന്ന്. ഈ സത്യം പടച്ച തമ്പുരാൻ എന്നിലേക്ക് അറിയിക്കുന്ന ആ ഒരു സമയം വളരെ വൈകിയായിരുന്നു. പക്ഷേ എത്രത്തോളം നഷ്ടങ്ങൾ സംഭവിച്ചിട്ടും എൻ്റെ മനസ്സിൽ ഒരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. ഇത്തരം സിറ്റുവേഷനിൽ ഞങ്ങളെ ചേർത്ത് പിടിച്ച് നല്ല വാക്കുകൾ കേൾക്കേണ്ട ആ ഒരു വായെന്നൊക്കെ മനസ്സ് വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളും പ്രയാസം തരുന്ന വാക്കുകളും കൊണ്ട് വീട്ടിൽ തന്നെ കയറാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ വരുന്ന സമയത്താണ് നമ്മളെ മനസ്സൊന്ന് ഇടരുന്നത്. എന്നാൽ പോലും ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങളെ തിരിച്ചറിയും എന്നുള്ള വിശ്വാസത്തിൽ ഓടിയ ആ മുന്നോട്ടുള്ള എൻ്റെ ഓരോ ദിവസങ്ങളും എനിക്കൊരുപാട് നഷ്ടങ്ങൾ മാത്രമേ തന്നിട്ടുള്ളൂ. പക്ഷേ ജീവിതത്തിൽ ജയിച്ച് കാണിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ അതൊന്നും വിലവെക്കാതെ മുന്നോട്ടുള്ള എൻ്റെ ദിനങ്ങളായിരുന്നു പിന്നീട്. അങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിലായിരുന്നു മറഞ്ഞു നിന്ന് തലക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നത് പോലെ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന എൻ്റെ മൂന്നാമത്തെ ദുരന്തം എൻ്റെ മുന്നിൽ കടന്നു വന്നത്. ജീവിതത്തിൽ ഒരുപാട് സ്നേഹിക്കുകയും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളുകളിൽ നിന്നും ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ കിട്ടുന്ന ഇത്തരത്തിലുള്ള പ്രവൃത്തി എൻ്റെ ജീവിതത്തെ തളർത്തിക്കളഞ്ഞു. ആ ഒരു നിമിഷം ഞാൻ എൻ്റെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് വന്നു. ഏകദേശം 3 വർഷമായി ഞാനിപ്പോൾ നാട്ടിൽ. ഈ ഒരു സാധനം കയ്യില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് ഒരുപാട് ഞാൻ അനുഭവിച്ചു. എന്നാൽ പോലും ഞാൻ പിടിച്ചു നിന്നു. ആ ഒരു സമയത്തായിരുന്നു ശാരീരിക പ്രശ്നം എന്ന് പറഞ്ഞ് ഒരുപാട് പ്രയാസങ്ങൾ എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നത്. എത്രയൊക്കെ ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ വന്നാൽ, എന്തൊക്കെ ശാരീരിക പ്രശ്നങ്ങൾ ജീവിതത്തിൽ വന്നാലും അത് തരണം ചെയ്യുക തന്നെ ചെയ്യും. ആരുടെ മുമ്പിലും തോറ്റു കൊടുക്കില്ല എന്നുള്ള ആ ഒരു ദൃഢപ്രതിജ്ഞ എടുത്തുകൊണ്ട് എൻ്റെ ജീവിതം ഞാൻ മുന്നോട്ട് തള്ളി. ആർക്കൊക്കെ വേണ്ടിയിട്ടായിരുന്നു ഇത്രയും കാലം ജീവിച്ചത്, ആർക്കൊക്കെ വേണ്ടിയിട്ടായിരുന്നു ഇത്രയും കാലം സമ്പാദിച്ചത്, അവർക്കൊന്നും ഞങ്ങളെയല്ല വില, നമ്മൾ സമ്പാദിച്ച ആ ഒരു പൈസയായിരുന്നു വില എന്ന് തിരിച്ചറിഞ്ഞ ഈ ഒരു സന്ദർഭത്തിൽ ഈ ജീവിതത്തിൻ്റെ യാത്ര ഇനിയങ്ങോട്ട് ഞാനും എൻ്റെ 3 മക്കളും അവർക്ക് വേണ്ടി ഇനി ഞാൻ ജീവിക്കാൻ തുടങ്ങുകയാണ്. ആരും എന്നെ ബുദ്ധിമുട്ടിക്കാൻ വരരുത്, ഇതൊരു അപേക്ഷയാണ്.